ഹലോ ഗൈസ്, എല്ലാവർക്കും എം ഐ സിയിലെ പുതിയ സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ ബീച്ചിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നട്ടുച്ച സമയത്താണ് വന്നിരിക്കുന്നത്. നല്ല വെയിലും കാര്യങ്ങളുണ്ട്. ഒരു പന്ത്രണ്ടര ടൈമാണ് നമ്മളിവിടെ എത്തിയത്. നമുക്ക് ബീച്ചിലെ ഓരോ കാഴ്ചകളൊന്ന് കാണാം.
हुकुम टाइगर का हुकुम। हुकुम। वो गैंगस्टर नहीं है सर, अकेला आके घुसकर मारने वाला।
ബോട്ടിംഗ് സൗകര്യമൊക്കെ ഉണ്ട് നമ്മളിവിടെ. നമ്മൾ വരുന്ന വഴി തന്നെ നമ്മളെ ക്യാൻവാസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളും, ബോട്ടിൻ്റെ ഫോട്ടോസ്, പോകുന്ന വഴികളുടെ ഫോട്ടോസും എല്ലാം കാണിച്ച് നമ്മളെ ക്യാൻവാസ് ചെയ്യാനുണ്ട്. ബോട്ടിങ്ങൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ ഇവിടെ. ഒന്നര മണിക്കൂറാണ് ബോട്ടിംഗ് എന്ന് പറഞ്ഞത്. നമുക്ക് സമയം കാര്യങ്ങളും കൂട്ടാൻ പറ്റുമെങ്കിൽ കൂട്ടാൻ പറ്റുമായിരിക്കും. നമുക്കിനി ബാക്കിയുള്ള കാഴ്ചകളൊന്ന് കാണാം. ഇവിടുന്ന് കുറച്ചും കൂടി വരുമ്പോൾ നമുക്ക് ഒട്ടകങ്ങളെയൊക്കെ കാണാം. അതുപോലെ തന്നെ കുറച്ച് കടകളും കാര്യം ബോട്ടിങ്ങും കാര്യങ്ങളും എടുക്കുന്ന ആൾക്കാർ അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇറക്കിയതിന് ശേഷം കടകളും ഒട്ടകത്തിൻ്റെ കൂടെ റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളവർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. നമ്മുടെ ഇവിടെ കൂടുതലും വിദേശീയരും പിന്നെ അതുപോലെ തന്നെ അന്യസംസ്ഥാന ആൾക്കാരുമാണ് കൂടുതലും കാണുന്നത് കേട്ടോ. പകുതി കടകളൊക്കെ ഇപ്പം ക്ലോസ് ചെയ്തേക്കുവാണ്. ചില കടകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഒട്ടകമുണ്ട്. പിന്നെ അവിടെ നിന്ന് വന്നേക്കുന്ന ബോട്ടും കാര്യങ്ങളും കേട്ടോ. ഒരു ഒട്ടകം റൈഡിങ്ങും കാര്യങ്ങൾക്കും പോയേക്കുവാണ്. ജസ്റ്റ് ഒരു വാക്കിങ് ഇത്രയും കണ്ടാണ്. ഇവിടെ കുറച്ച് ഡേഞ്ചറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കയറും കാര്യങ്ങളൊക്കെ വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് ബാക്കി ഓരോ കാഴ്ചകളായിട്ട് കാണാം. നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യമല്ല, നല്ല അടിപൊളി വെയിലുണ്ട്. നമ്മൾ ചൂടുള്ള സമയത്ത് തന്നെയാണ് ഈ വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നത്. കുറച്ച് ലേറ്റായി പോയി അപ്ലോഡും കാര്യങ്ങളും ചെയ്യാൻ. നല്ലൊരു രസമാണ് വൈകുന്നേര സമയത്തൊക്കെ വന്നിരിക്കാനും നല്ല അടിപൊളിയായിരിക്കും ഇവിടെയൊക്കെ.
അവിടെ നിന്നുള്ള ബോട്ടും കാര്യങ്ങളും ഇവിടെ കൊണ്ട് നിർത്തി കടകളിലൊക്കെ മേടി സാധനങ്ങൾ മേടിക്കാനും റൈഡ് ചെയ്യാനൊക്കെ ഇവിടെ കൊണ്ട് നിർത്തും. ഫ്രണ്ടിലാണ് നമ്മൾക്ക് ഇതിൻ്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. ഇവിടെ അല്ല വന്ന് നിൽക്കേണ്ടത്. നമ്മൾ ഫ്രണ്ട് വരുമ്പോൾ തന്നെ അതിനുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെ കൊണ്ടുവന്ന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ പിടിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഫിക്സ് ചെയ്ത് നമുക്ക് ബോട്ടും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. അത് അവിടുന്ന് വന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങോട്ട് പോകുന്നവരുണ്ട്, ഇനി പോകാനായിട്ട് നിൽക്കുന്നവരുണ്ട് കേട്ടോ. നല്ലൊരു യാത്രാ അനുഭവമൊക്കെ ആയിരിക്കും ഇവിടുന്ന് അങ്ങോട്ടുള്ള ബോട്ടിനകത്തുള്ള കൊച്ചു കൊച്ചു യാത്രകളും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ.
हुकुम टाइगर का हुकुम, हुकुम।
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ പോകുന്നത് ആഴിമലയിലോട്ട്. ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നുണ്ട് പറയാം. നിങ്ങളുടെ സ്വന്തം ബൈ.